ആനക്കേരളത്തിലെ വെള്ളാരം കണ്ണുള്ള രാജകുമാരൻ ഓർമ്മയായി. കുറുപ്പത്ത് ശിവശങ്കരനാണ് ആനക്കേരളത്തിൽ നിന്നും ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞത്. 48 വയസ്സായിരുന്നു ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നത്. തൃശൂർ ജില്ലയിലെ കേച്ചേരി എന്ന സ്ഥലത്ത് കുറുപ്പത്ത് തറവാടിന്റെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു ശിവശങ്കരൻ. ബീഹാറിൽ നിന്നും 2004-ൽ പുത്തംകുളം ഷാജിയാണ് ബിജിലി എന്നു പേരുള്ള ആനയെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. പുത്തംകുളം തറവാട്ടിലെത്തിച്ചേർന്ന ആനയ്ക്ക് ലക്ഷ്മണൻ എന്ന് പേരിട്ട് വിളിച്ചു. കുറച്ചു വർഷങ്ങൾ അവിടെ നിന്ന ആനയെ 2009-ലാണ് തൃശൂർ ജില്ലയിലെ കുറുപ്പത്ത് തറവാട്ടിലേക്ക് കൈമാറ്റം ചെയ്യുന്നത്. കുറച്ചുനാളായി നീരിൽ കെട്ടിയിരുന്ന ആനയ്ക്ക് ഇൻഫെക്ഷൻ ബാധിച്ചതിനെ തുടർന്ന് പെട്ടെന്ന് കുഴഞ്ഞു വീണ് ചെരിയുകയായിരുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അണുബാധയെ തുടർന്നുണ്ടായ ഹൃദയാഘാതമായിരിക്കാം ആനയുടെ പെട്ടെന്നുള്ള മരണകാരണം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കൂ. തൃശൂർ, പാലക്കാട്, എറണാകുളം, കോട്ടയം ജില്ലകളിലെ ഉത്സവപൂരങ്ങളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു ശിവശങ്കരൻ. തൃശൂർ പൂരം, ഉത്രാളിക്കാവ് പൂരം, നെന്മാറ വല്ലങ്ങിവേല, ആറാട്ടുപുഴ പൂരം തുടങ്ങിയ പ്രസിദ്ധമായ പല പൂരങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ശിവശങ്കരൻ നല്ലൊരു തിടമ്പാനയായും കൂട്ടാനയായും ഉത്സവപൂരങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. അകാലത്തിൽ ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞ കുറുപ്പത്ത് ശിവശങ്കരന് പ്രണാമമർപ്പിക്കുന്നു.